Welcome to Koya calling. Hello,
Hello.
yes, ഷഹീറാണോ?
അതെ.
യെസ്, വിളിച്ചിരുന്നോ?
ആ, ഞാൻ ഇടയ്ക്ക് ട്രൈ ചെയ്യാറുണ്ട് നിങ്ങളെ.
ആ, ആരാണ്? പേര് ഷഹീർ എന്നാണ്. വിശ്വാസിയാണോ?
വിശ്വാസിയായിരുന്നു ഞാൻ. നിങ്ങളെ മറ്റേ ലിയാക്കത്തിലൊക്കെ വീഡിയോ കണ്ടിട്ട് അതിനിങ്ങനെ വിട്ടുപോകുന്ന ആളാണ്.
ഓ, ലിയാക്കത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് വിട്ടുപോകാൻ സാധ്യത. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അതിന് സഹായമോ?
അല്ല, രണ്ടുപേരും ഒരാളൊരാളല്ല.
ആ, അതെ, ഞാൻ പക്ഷേ ഞാൻ പറയണത് കേൾക്കുമ്പോൾ വിശ്വാസികൾ പറയണത് ISLAMIലേക്ക് ആൾ വരുന്നു എന്നാണല്ലോ. ആ, അപ്പോൾ എന്താ ഉണ്ടായത്?
ആ, അപ്പൊ അങ്ങനെ അ- അത് അവരുടെ അഭിപ്രായം. ഞാൻ എനിക്ക് തോന്നിയ കാര്യമില്ല എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ആ, അത് തീർച്ചയായിട്ടും. എന്താ നിങ്ങൾക്ക് തോന്നിയത്?
പിന്നെ വിശ്വ അല്ല, എനിക്ക് തോന്നിയത് ഞാൻ നിങ്ങളെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഒരു അങ്ങനെ അതിന് മൊത്തമായിട്ട് ഇങ്ങോട്ട് വന്നെങ്കിലും ഒരു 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 കുത്ത് ഇപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോഴേ അത്രേ ഉള്ളൂ. ആ, എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന പോലെ അത്രയും ഏഹ്, എന്താ പറയാ, ഈ ഇപ്പം അത് നമ്മളെ പഠിച്ച ഒരു പ്രായത്തിന്റെ പ്രശ്നമായിരിക്കാം.
അതെവിടെയാണ് ആ കുത്ത്? നിങ്ങളൊന്നുകൂടി ഉറക്കെ പറയണേ, കേൾക്കുന്നില്ല. അടുത്ത ആരേലും ഉപ്പ ഉമ്മയൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ പതുക്കെ പറഞ്ഞാൽ മതി, തല പോവും.
അല്ല, അതൊന്നും വിഷയമൊന്നുമില്ല.
ആ,
ഏകദേശം എഴുതി തള്ളിയ മട്ടായി.
എഴുതി തള്ളി. ആ, അത് ശരി.
എഴുതി തള്ളി വെച്ചാല് ആ ഒരു അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള ഒരു ലെവലായി.
വീട്ടിൽ നിന്ന് പുറത്താക്കിയോ?
ഞാൻ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായിരിക്കും ചിലപ്പോ.
അത്ര വീട്ടിൽ നിന്ന് പുറത്താക്കിയോ? ഓ,
ബ്ലൂടൂത്ത് കണക്ട് ചെയ്തായിരുന്നു, അതായിരിക്കും ചിലപ്പോ അങ്ങനെ.
ആ, ഇപ്പം ക്ലിയറാണ്, പറയാം.
ആ, ബ്ലൂടൂത്ത് കണക്ട് ചെയ്താ സംഭവം.
ശരി ശരി. ആ, അപ്പോൾ വീട്ടിൽ നിന്ന് പുറത്താക്കിയോ?
ഉം. ഇല്ല, പുറത്താക്കി. അത്ര പെട്ടെന്ന് അങ്ങനെ പുറത്താക്കില്ല.
അത്ര പുറത്ത് അത്ര പെട്ടെന്ന് നമ്മൾ പുറത്താക്കാൻ കഴിയില്ല എന്നല്ലേ? ശരി, ഓക്കെ
ഇല്ല. ആ, അത് വേറെ കുറെ ഫാമിലി പ്രശ്നംസ് ഉണ്ട് അതിന്റെ പുറകില്.
ഓക്കെ.
ആ, അപ്പൊ അങ്ങനെ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പൊ നമ്മള് പുറത്തേക്ക് വന്നെങ്കിലും കൂടിയിട്ട് ഒരു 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 തിരിഞ്ഞു നോക്കുമ്പോ ഒരു കുത്ത്, അത്രേ ഉള്ളൂ.
എത്ര നാളായി അപ്പോൾ തിരിഞ്ഞു നോക്കാൻ തുടങ്ങിയിട്ട്?
അതാണ്.
മീൻസ് പുറത്ത് വന്നിട്ട്?
തിരിഞ്ഞു നോക്കാൻ പുറത്ത് വന്നെന്ന് വെച്ചാല് ഏഹ് ഒരു അഞ്ച് ആ, ഞാൻ ഗൾഫിലായിരുന്നു ഒരു ആറ് വർഷം.
ആ
അപ്പൊ അവിടെ റൂമിലുള്ളത് മൊത്തം എപ്പിക്കാരായിരുന്നു.
ആ
അപ്പൊ പറയുമ്പോ കറക്റ്റ് പറയുമ്പോ ഒരു രണ്ട് രണ്ടര വർഷത്തോളം പക്കയായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ അപ്പൊ പക്ഷെ അന്ന് കിട്ടുന്ന ഒരു സമാധാനം ഉണ്ട്, ഒരു മെന്റൽ പീസ്.
ഉം.
അതായത് ഇപ്പൊ വിമർശനം അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളിപ്പോ അഞ്ചു നേരം നിസ്കരിക്കുന്നു, നമ്മളെ കാര്യങ്ങൾ ചെയ്യുന്നു, ജോലിക്ക് പോകുന്നു.
ഉം. ഉം.
അപ്പൊ കിട്ടുന്ന ഒരു പേഴ്സണൽ, അത് പിന്നീട് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് നമ്മൾ അത്രയ്ക്കും ഹൈജീനിക് ആയി ഇരിക്കുന്നോണ്ട് കിട്ടുന്ന ഒരു പീസാണ്.
ഉം. അതിപ്പോൾ കിട്ടുന്നില്ലേ?
അതിപ്പോ നല്ലോണം കിട്ടും, അതിപ്പോഴും കിട്ടുന്നുണ്ട്.
ഓ, കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റേൻ്റെ ആവശ്യമില്ല. ആ
ഇല്ല ഇല്ല, അത് മനസ്സിലാക്കാൻ കുറച്ച് സമയം എടുത്തു എന്ന് മാത്രം. ഞാൻ ബേസിക്കലി ഹോട്ടൽ ഫീൽഡാണ്.
ആ ആ
അപ്പം അറിയാലോ, ഞാൻ hotel field house keeping executive ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ആ ശരി. ആ,
അപ്പൊ ഹോട്ടൽ ഫീൽഡ് ആകുമ്പോൾ അതിൽ വിശ്വാസത്തിനും ഇതിനൊന്നും യാതൊരു പ്രസക്തിയുമില്ല.
ഹോട്ടലാണോ റെസ്റ്റോറൻ്റ് ആണോ?
ഹോട്ടലാണ്, റൂംസ് ഒക്കെ ഉള്ള.
റെസ്റ്റോറൻറ്റ്. അവിടെ അവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നോ?
അല്ല, ഞാനിവിടെ നാട്ടിൽ, ഇപ്പൊ നാട്ടിൽ ഒരു ഹോട്ടൽ വർക്ക് റെനൈ ഗ്രൂപ്പിൽ വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ, പേരൊന്നും പറയണ്ട, അഡ്രസ്സൊന്നും പറയണ്ട. ലൈവാണേ.
ആ ഒരു അയ്യോ, കമ്പനിയിൽ ആരെങ്കിലും കേൾക്കും.
ആ, അതാ ഞാൻ പറഞ്ഞത്. അല്ല, അപ്പം ഞാൻ ചോദിക്കണത്, നിങ്ങൾ ഈ റെസ്റ്റോറൻറ്റ് ആയിട്ട് വല്ല കണക്ഷൻ ഉണ്ടായിട്ടുണ്ടോ വിശ്വാസിയായിരിക്കാൻ?
ആ എങ്ങനെ ഏത് റെസ്റ്റോറന്റ്?
ഏതെങ്കിലും നിങ്ങൾ വർക്ക് ചെയ്യുന്നിടത്തൊക്കെ റെസ്റ്റോറൻറ്റും കാണുമല്ലോ.
ആ റെസ്റ്റോറന്റ്, ബാറ്, എല്ലാ സെറ്റപ്പ് ഉണ്ട്, പബ്.
ഓക്കെ. ആ ആ ഓക്കെ.
ഇപ്പൊ കറന്റ് വർക്ക് ചെയ്യുന്നിടത്തില്ല, പക്ഷെ കൊച്ചിയിലൊക്കെ വർക്ക് ചെയ്യുമ്പോ എല്ലായിടത്തും അതുണ്ടായിരുന്നു.
ഓക്കെ. അല്ല, ഞാൻ ചോദിക്കാൻ വന്നത് അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ തുപ്പൽ ബിരിയാണി കണ്ടിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
ഇല്ല, അതൊക്കെ അതിനൊക്കെ ഇപ്പൊ എന്താ പറയാ, തുപ്പൽ ബിരിയാണിനെക്കാളും എന്നെ അലട്ടിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇവര് ഈ അന്നദാനം നടത്തൂലോ, ഇപ്പൊ മറ്റേ കൂപ്പൺ വെച്ചിട്ട് ഭക്ഷണം കൊടുക്കുന്ന പരിപാടി.
ആ ആ ആ ഉം.
അതിപ്പോ ISLAMIൽ മാത്രമല്ല, ഞാൻ മറ്റു മതങ്ങളിലും കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ കണ്ടിട്ടുള്ളത് കൂടുതലും ISLAMIലാണെന്ന് മാത്രം.
ഉം. ഉം.
ഞാനൊരു തവണ ഇങ്ങനെ ഇതെന്തിന്റെ ഭക്ഷണമാണെന്ന് കറക്റ്റ് ഓർക്കുന്നില്ല, വാങ്ങിക്കാൻ പോയി കഴിഞ്ഞപ്പം ഇതുപോലെ മ- പുറത്ത്, അതായത് ഭക്ഷണം വാങ്ങിയ ആൾക്കാർ ഇങ്ങനെ പോകുന്നിടത്തൊരു ബെഞ്ചും ഡെസ്ക് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ തരാനൊരു സെറ്റപ്പ് ഉണ്ടാവും.
ഉം. ഉം.
അവിടെ മൊത്തം ചോ ചോറിങ്ങനെ പോയിട്ട് അതിലെ ആൾക്കാർ നടന്നിട്ട് മൊത്തം ചവിട്ടി വൃത്തികേടാക്കിയിട്ട് ആകെ ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞു വെച്ചേക്കുക.
ഉം.
അതൊക്കെ ഇസ്ലാമിക അവര് ഞാനിപ്പോ മദ്രസ പഠിച്ചേക്കണത് ഭക്ഷണത്തിന് മുന്നിൽ അടിമയെ പോലെ ഇരിക്കണമെന്നാണ്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അത് ഉസ്താദ് പഠിപ്പിച്ചായിരുന്നു, നമുക്ക് അറിഞ്ഞൂടാ.
ആ ശരി. ആ
ആ ഒരു ലോജിക്ക് വെച്ച് നോക്കുമ്പോ അത് തെറ്റല്ലേ?
ഉം. അങ്ങനെ ഉണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഇപ്പം ഇനി ഉസ്താദ് പറഞ്ഞില്ലെങ്കിലും അത് ചെയ്തത് തെറ്റാണ്. ഭക്ഷണം വേസ്റ്റാക്കാൻ പാടില്ലല്ലോ.
അത് അതിപ്പോ ISLAM ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭക്ഷണം വേസ്റ്റാക്കുന്ന രാജ്യങ്ങളുടെ പേര് നമുക്കറിയാലോ.
ഉം, അതെ.
അതിപ്പം ഇസ്ലാമികപരമായിട്ട് നോക്കിയാലും മാനുഷികപരമായി നോക്കി അല്പ അതാ പറഞ്ഞ ഒരു കുത്ത്
നിങ്ങൾക്ക് അല്പം ഇസ്ലാമോഫോബിയ ഉണ്ടല്ലേ? അല്പം. ആ
വളരെ ഏഹ്, ഇപ്പോഴും ആ ഒരു കുത്ത് എന്തുകൊണ്ട് നമ്മൾ ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോ ചില കാര്യങ്ങൾ നമുക്ക് ഇപ്പോഴും അത് എന്താ പറയാ, നമ്മളാ ഒരു അഞ്ച് ആറ് വയസ്സിൽ ഇതിങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് തന്നെയാണല്ലോ, അതിൻ്റെതായിരിക്കാം എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ഉം. ഉം. ഉം, ഉം. എന്ന് വെച്ചാൽ ISLAMിനകത്തുള്ള പ്രശ്നങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങളത് ചെയ്തതിലുള്ള കുറ്റബോധം, അതാണ് ഈ കുത്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അല്ല, നമ്മളിപ്പോ തിരിഞ്ഞു നോക്കുമ്പം ഏഹ്, ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ സോ ഇപ്പോഴും നമ്മൾ വിശ്വാസികൾ പെട്ടെന്നൊരു പ്രശ്നം വന്നാൽ നമ്മൾ അള്ളാഹ് തന്നെ വിളിക്കുന്നത്.
ഉം.
അത് മാറി വരാൻ സമയമെടുക്കും.
ഉം. അതുണ്ടാവും.
പക്ഷെ എന്നാലും ഏഹ്, മൊത്തമായിട്ട് അങ്ങോട്ട് എന്താ പറയാ, ആ ഒരു ഉൾക്കൊള്ളാനൊരു ഒരു പ്രശ്നം അത്രേ ഉള്ളൂ.
എന്തുൾക്കൊള്ളാൻ? ISLAMിനെ ഉൾക്കൊള്ളാനാണോ അതോ ഈ വിശ്വാസം നഷ്ടപ്പെട്ടത് ഉൾക്കൊള്ളാനോ?
ISLAM ഉൾക്കൊള്ളാൻ മൊത്തമായിട്ട് ഇപ്പം ഈ മറ്റേ ഇന്ന് ഞാൻ ഇപ്പൊ ചിന്തിച്ച് കേസുന്നുണ്ട്, ഒരാള് മരിച്ചു കിടക്കുമ്പം അയാൾ തിരിച്ചു വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കില്ല. പക്ഷെ ഒരാൾ രോഗശയ്യയിലാണെങ്കിൽ അയാൾ തിരിച്ചു വരാൻ നമ്മൾ പ്രാർത്ഥിക്കും.
ഉം. ഉം.
അപ്പം ആ, അതാണ്
ഓക്കെ. ആ
അതിപ്പോ എങ്ങനെ എക്സ്പ്രസ് ചെയ്യണം എന്ന് എന്നുള്ളത് എനിക്ക് കിട്ടാത്ത.
ആ നിങ്ങൾ എനിക്കും അത് മനസ്സിലായില്ല. നിങ്ങൾ എന്താണ് ഈ കുത്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു കുത്തുകോയയായിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും.
ഇപ്പം ആ, എന്താ പറയാ, നമ്മളൊരു വീട് ഇപ്പൊ നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് ആ വീട്ടിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി, നമ്മൾ അതിന് പുറത്തിറങ്ങി നിൽക്കുകയാണ്.
ആ ആ ഉം.
പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോ ആ ഒരു ഒരു ഫീല്, ആ ഒരു ഏ
ഇറങ്ങേണ്ടിയിരുന്നില്ല, ഇറങ്ങേണ്ടിയിരുന്നില്ല എന്നാണോ? ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടിയിരുന്നില്ല എന്നാണോ തോന്നണേ?
ആ ഇറങ്ങേണ്ടിരുന്നല്ല, ഒരു ഫീൽ, ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് പോലത്തെ
ആ, അതുമല്ല. ഓ, അപ്പടി.
ആ സാധനമാണ്.
ഉം.
അല്ലാതെ ഇറങ്ങേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഇന്നലെ
എന്നാലും ഞാൻ ഇറങ്ങിയ വീട് ഇങ്ങനെയായിരുന്നോ എന്നൊരു തോന്നൽ, അതാണോ?
അതെ.
അതാണ്.
അപ്പൊ ഇന്ന് ഇന്നിപ്പോ ഒരു ഉസ്താദിന്റെ വയല് കേട്ടത്, ഏഹ് അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെങ്ങാണ്ടാണ്.
ഉം.
മറ്റേ ഒരു അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ തന്നെയെന്ന് തോന്നുന്നു അതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ശരി.
ഉം, മറ്റേ ഹബീബായ തങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കെട്ടിയ പെണ്ണാണെങ്കിൽ ഓളവിടെ നിന്നോട്ടെ എന്ന് ആയത്ത്
ആ അതെ, ഓളവിടെ നിന്നോട്ടെ എന്ന് പറയണത്.
ഓളവിടെ നിന്നോട്ടെ. ആ ആ സാധനം മൂപ്പർക്ക് കബൂൽ കബൂലിന്റെ ആവശ്യമൊന്നുമില്ല മൂപ്പർക്ക്.
ആ, ആ സാധനം. അതെ
അപ്പൊ ഇത് ശരിക്കും അപ്പൊ പുള്ളി ആരാണ്?
അതെ. ആ വീഡിയോ ഓർമ്മിപ്പിച്ച സ്ഥിതിക്ക് നമുക്കതൊന്ന് വേണമെങ്കിൽ കേട്ട് കളയാം.
അതൊക്കെയാണ് വിഷയം.
ഇനി ആരെങ്കിലും അത് മനസ്സിലാ കേൾക്കാതെ പോണ്ട. അതെ,
ഒരു
അതൊക്കെ കേ-
ഇത് ഇതാണോ?
ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓളവിടെ നിന്നോട്ടെ എന്ന്.
ഇതല്ലേ?
ആ ഇത് തന്നെ, ഈ സാധനം തന്നെ.
ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് തൊലാക്ക് ചൊല്ലൽ നിർബന്ധമാണ്.
ആ കറക്റ്റ്, നിർബന്ധം.
നിർബന്ധമാണ്.
തൊലാക്ക് അപ്പ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവലാ ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ
ആ, ഇതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത് അല്ലേ?
ആ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
തലാക്ക് ചെല്ലൽ നിർബന്ധമാണ്.
അപ്പൊ അതൊക്കെയാണ് നമുക്ക്. അപ്പൊ ഇത് അപ്പൊ പുള്ളി ശരിക്കും ആരായിരുന്നു? നമ്മൾ ഇത്രയും നാളും ആരെങ്ങനെ ഭയങ്കര സംഭവമായിട്ട് നമ്മൾ കൊണ്ടു നടന്നത്?
ഉം, ഉം, ഉം.
അതിപ്പോ ഒരു പെണ്ണ് കെട്ടിയവൻ എന്തായാലും ഇപ്പൊ റസൂലല്ല പടച്ചോൻ തന്നെയാണെങ്കിലും അവന്റെ പെണ്ണിനെ വേണമെന്ന് പറഞ്ഞാൽ അവൻ സമ്മതിക്കില്ലല്ലോ.
എന്നുവെച്ചാൽ പെണ്ണ് കെട്ടിയ ആളുകൾ റസൂലിന്റെ മുന്നിൽ കൂടെ നടക്കാൻ പാടില്ല.
അതെ, ഞാനത് ചോദിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ കല്യാണം കഴിച്ചെന്ന് വിചാരിക്കും. നിങ്ങള് കല്യാണം കഴിച്ച പെണ്ണിനെ പടച്ചോൻ വന്നിട്ട് പടച്ചോൻ കെട്ടണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കൂ?
ഇല്ല.
ഒരിക്കലും ഇല്ല. പിന്നെ റസൂല്
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെ ഒരു നിയമം ആ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പുതിയതായിട്ട് കല്യാണം കഴിക്കുന്ന ആളുകളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ടെൻഷൻ എന്തായിരിക്കും?
ഒന്നും ഇതിനൊക്കെ ഇപ്പൊ എന്താ പറയാ,
പഠിച്ചോനെ, മുഹമ്മദ് നബിയുടെ കണ്ണിലൊന്നും പെടാതെ നോക്കണേ.
മറ്റേ അയിത്തം പോലെ എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യേണ്ടി വരും. പുള്ളി വരുന്ന വഴിയിൽ നിന്ന് മാറി.
ഔദു ബില്ലാഹി മിന മിന റസൂലി റഹീം, ഇതല്ലേ പറയേണ്ടി വരും? റജീം.
അതാ ഞാൻ പറഞ്ഞത്, പു- മറ്റേ അയിത്തം പോലെ എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യേണ്ടി വരും. പുള്ളി വരുന്ന വഴിയിൽ നിന്ന് മാറി നിൽക്കുക, അങ്ങനത്തെ എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യേണ്ടി വരും.
മാറി നടക്കുക.
അല്ല ഇപ്പൊ എന്താ പറയാ.
അത് ശരി. നിങ്ങൾ ഈ കുത്തുണ്ട് കുത്തുണ്ടെന്നപ്പം ഞാനൊരു സംശയം ഉണ്ടായിരുന്നു, ഓ നിങ്ങൾക്ക് ഇനിയിപ്പോൾ പഠിച്ചോണ്ടോ നബി ഉണ്ടോ എന്നുള്ള ടെൻഷൻ്റെ പേരിലാണ് ഈ കുത്തെന്ന് പറയണത്.
ഇല്ല ഇല്ലാന്നുള്ളത് ഏകദേശം ഏഹ്, എനിക്കത് പടച്ചോനായിട്ട് വീട്ടിൽ ഉമ്മ ഇപ്പൊ ഉണ്ട്, അതിന്റെ മുകളിലൊരു സാധനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പം ഇപ്പം സമാധാനമായി. ഓക്കെ.
ഒരു മനുഷ്യനായി ജനിച്ച ആൾക്ക് അതിന്റെ മുകളിലേക്ക് ഒരു പടച്ചോനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു തോന്നുന്നില്ല.
ഏതായാലും നിങ്ങൾ വിളിച്ചപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വരികയാണ്, ഇത് കേൾക്കുന്ന ആളുകളും കൂടി പറയാൻ വേണ്ടിയിട്ട് പറയാം.
ഉം.
അതായത് എക്സ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഇതേപോലെ വിളിച്ചിട്ട് ഇപ്പോൾ ഈ കോയ കോളിങ്ങിലൂടെയും അല്ലാതെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഇപ്പോൾ ഇതുപോലെയുള്ള സാധനങ്ങൾ നിങ്ങൾ ഓർമ്മയെന്ന് പറഞ്ഞ സാധനങ്ങൾ ഒന്നുകൂടി പറയണമെന്നുണ്ടെങ്കിൽ അത് ഒന്നുകൂടി പ്ലേ ചെയ്ത് നമുക്കിത് കേൾപ്പിക്കാം.
ഉം. ഉം.
കാരണം ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തും.
ഉം.
പിന്നെ ഇതൊക്കെ ചെയ്യണ കൊള്ളാം. നിങ്ങൾ രാഹുൽ ഈശ്വറിൻ്റെ കണ്ണിലൊന്നും പെടാതെ നോക്കണം. രാഹുൽ ഈശ്വർ എക്സ് മുസ്ലിങ്ങളെ മുഴുവൻ പിടിച്ച് തിരിച്ച് മുസ്ലിമാക്കുന്ന പരിപാടി അവിടെ തുടങ്ങിയിട്ടുണ്ട്.
ഓഫീസർ അതിൽ കോമഡി പീസാണ് പുള്ളി.
അപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ കണ്ണി പെടാതെ നോക്കിക്കോ. അപ്പോൾ നിങ്ങൾ വിശ്വാസിയായിരുന്ന സമയത്ത് കല്യാണം കഴിച്ചാൽ മുഹമ്മദ് നബിയുടെ കണ്ണി പെടാതെ നടക്കണം എന്ന് പറഞ്ഞ മാതിരി നിങ്ങൾ എക്സ് മുസ്ലിം ആയി കഴിഞ്ഞാൽ രാഹുൽ ഈശ്വറിൻ്റെ കണ്ണി പെടാതെ നടക്കുക.
പുള്ളിക്ക് അല്ല, ഞാൻ
ഇപ്പോൾ ഇവിടെയുള്ള പുതിയ നബി മൂപ്പരാണ്. ഓക്കെ, ശരി.
മറ്റൊരു ഞാൻ വേറൊരു സംശയം ചോദിക്കുന്നത് നിങ്ങളടുത്ത്.
ആ
ഈ ന- ഞങ്ങള് ഈ ചാവക്കാട് ഏരിയ ആണ്. അപ്പൊ ഇവിടെ ഈ ഒരു
ജോലി ചെയ്യണ സ്ഥലം പറഞ്ഞു, ജീവിക്കണ സ്ഥലവും പറഞ്ഞു, ആ പേരും പറഞ്ഞു, ജോലി ചെയ്യണ സ്ഥലവും പറഞ്ഞു, പേര് പറഞ്ഞു, ഇപ്പം ജീവിക്കണ സ്ഥലവും പറഞ്ഞു.
എങ്ങനെ?
ആ ഇനി അടുത്ത പറഞ്ഞു.
അയ്യോ, ആരെങ്കിലും വന്ന് തല്ലു.
അതൊക്കെ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. ആ എന്താ ചോദിക്കാൻ വന്നത്?
ഇല്ല, അങ്ങനത്തെ പേടിയൊന്നുമില്ല. ഏ
ആ എന്താ ചോദിക്കാൻ വന്നത്?
അല്ല, ഞാൻ മറ്റേ ഈ റസൂല് മറ്റേ ബ- ഏ, റസൂലിന്റെ ഒരു സഹന കഥ എന്നുള്ള ലെവലിൽ നമ്മൾ കേട്ടിട്ടുള്ളത് മറ്റേ പുള്ളി നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോ പുറകില് വന്ന് കൊടൽമാ ആ പുള്ളീനെ പിന്നീട് ബദറിന്റെ സമയത്ത് തടവ ശ്ശെ, മറ്റേ ഉം യുദ്ധ കുറ്റവാളിയായിട്ട് പിടിച്ചിട്ട് ഇസ് പുള്ളി തന്നെ വധിച്ചു എന്ന് പറയുന്നുണ്ട്.
ഒട്ടകത്തിൻ്റെ കുടൽമാല. ആ
അതിന്റെ ഒരു ഇത് ചരിത്രം.
അതെ, ഉസ്താദ് പറഞ്ഞുതരും.
ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്തിന് എന്ത് സംഭവിച്ചു അതുകൂടെ മനസ്സിലാക്കണം. ബദറിൽ പിടിച്ചു കെട്ടിയ എഴുപത് ആളുടെ കൂട്ടത്തിൽ ശത്രുക്കളുടെ കൊടി പിടിച്ചിരുന്ന നദർ ഇബ്നുൽ ഹാരിസ് ഉണ്ടായിരുന്നു.
കേൾക്കുന്നുണ്ടല്ലോ.
അതുപോലെ തന്നെ ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത് ഉണ്ടായിരുന്നു. സുഹൈൽ എന്ന് പറയുന്ന വാചാലനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ എപ്പോഴും പ്രസംഗിച്ച് നടക്കാറുള്ള ആളുമുണ്ടായിരുന്നു. എഴുപത് പേരെ കയ്യും കാലും കെട്ടിയിട്ട് മദീനയിലേക്ക് പിടിച്ചു കൊണ്ടുപോവാണ്. വഴിയിൽ വെച്ച് സഫ്ര എന്ന സ്ഥലത്ത് വെച്ച് നദർ ഇബ്നുൽ ഹാരിസിനെ വെട്ടി കൊലപ്പെടുത്തി.
Number one.
കാരണം അയാളോട് കോംപ്രമൈസും പറ്റില്ല, അത്രമാത്രം വലിയ അക്രമയാണ്. ലോകത്ത് സമാധാനവും സ്നേഹവും നിലനിർത്താൻ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇവൻ നിലനിന്നാൽ സമാധാനം സ്ഥാപിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അവരവിടെ വകവരുത്തി മദീനയിലേക്ക് എത്തുന്നതിന് മുമ്പ്. മറ്റൊന്ന് ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത്. ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്താണ് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിക്കാനോ അവഹേളിക്കാനോ ഒക്കെ അവർ തയ്യാറാവുമ്പോ ആദ്യം മുന്നോട്ട് വരുന്ന ആൾ. അങ്ങനെ ഉണ്ടാവുമല്ലോ ഈ കുട്ടികളുടെ കൂട്ടത്തിൽ ഉണ്ടാവും ഒരുത്തൻ. അവനെന്താ പരിപാടി എന്ന് വെച്ചാൽ ഇപ്പൊ ഈ കുട്ടികളല്ല പാമ്പിനോ നായ ചത്ത നായനൊക്കെ പിടിച്ചിങ്ങനെ വലിച്ചു കൊണ്ടുപോകുമ്പോ ഇത് വലിക്കാൻ കൂടുന്ന ഒരാളുണ്ടാവും. മറ്റു കുട്ടികളൊക്കെ ഇങ്ങനെ കൂകി വിളിച്ച് പിന്നാലെ ഉണ്ടാവും. ഇത് കയറി പിടിക്കുന്ന പണി എടുക്കുന്ന ഒരാളുണ്ട്. അപ്പോഴായിരുന്നു ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത്. ആരാണ് മുഹമ്മദിന്റെ മുഖത്തേക്ക് ഇപ്പൊ തുപ്പാന്ന് പറഞ്ഞാൽ അപ്പൊ തുപ്പും. ആരാണ് മുഹമ്മദ് ഇപ്പൊ കുടൽമാരെന്ന് പറഞ്ഞാൽ ഓ ഓനെ റെഡിയാ.
കൊടൽമാല
കുടൽമാല. അപ്പൊ അങ്ങനെ അപ്പം ഞാൻ ഇങ്ങനെ കേട്ടു.
അവന് കിട്ടിയത് എന്താണ്? അഖ്ലുലിയ എന്ന സ്ഥലത്ത് വെച്ച് ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്തിന്റെ തല വെട്ടി.
കേട്ടോ. ആ
പിന്നെ തലയില്ലാതെയാണ് അയാൾ പോയത്.
ഈ മണ്ടത്തരൊക്കെ കാണിക്കാൻ.
പിന്നെ തലയില്ലാതെ അയാൾ പോയതെന്ന് നമ്മൾ ബാഹുബലി സീൻ ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? നടന്നു പോകുമ്പോൾ തല വെട്ടുമ്പോൾ പിന്നെ ഒരു അഞ്ചാറ് സ്റ്റെപ്പ് സ്ലോ മോഷൻ, പിന്നെ തലയില്ലാതാണ് പോയത്. ആ സ്റ്റേറ്റ്മെൻറ്റാണ് അതിൽ ഹൈലൈറ്റ്. അപ്പോൾ ഈ കുടൽമാലിട്ട ചങ്ങാതിയാണ് ഈ പറഞ്ഞ കേട്ടെ.
ഓക്കെ, പുള്ളീനെ സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടി കൊന്നു എന്നാ പറഞ്ഞെ.
തല വെട്ടിയിട്ട് പിന്നെ തലയില്ലാതെ നടന്നു പോയി ആള്.
അതെന്താ?
അതല്ലേ പുസ്തകം പറഞ്ഞത്.
അത് ആ ഒരു ഭാഗം എനിക്ക് ക്ലിയർ ആയില്ല.
ഏയ് പിന്നെ ഇന്ന സ്ഥലത്ത് വെച്ച് അയാളെ പിടിച്ച് അയാളെ തല വെട്ടി, പിന്നെ അയാൾ തലയില്ലാതാണ് നടന്നു പോയെന്ന്. മീൻസ് ബാഹുബലിയിലുണ്ടല്ലോ, ആ നടന്നു പോകുമ്പോൾ തല വെട്ടിയിട്ട് എടുക്കുമ്പോൾ ആ ആ മൊമെൻറ്റത്തിൽ തലയില്ലാതെ ഒരു അഞ്ചാറ് സ്റ്റെപ്പ് മുന്നോട്ട് നടന്നു പോവാണ്.
അത് ശരി.
ഇയാൾ ഏതാണ്ട് രണ്ട് കിലോമീറ്റർ നടന്നെന്നാണ് പറയണത്. ഓക്കെ, ഇതാണ് കഥ. അപ്പോൾ അത് ക്ലിയർ ആയില്ലേ?
ആ, പിന്നെ ഒരു ആ വേറൊരു സംശയം എന്താ അറിയോ?
ശരി, ആ പറ.
ആ, ഒരു കവി ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഒരു മുഹമ്മദ് കള്ളനാണ്, മുഹമ്മദിനെ പിന്തുട ഒരു ഏഹ്, വയോധികനായ ഒരു കവി.
ആ
അദ്ദേഹം മു- മുഹമ്മദിനെതിരെ കാ- മറ്റേ കവിത എഴുതി. അങ്ങനെ സം-
കവിത എഴുതിയ പുരുഷനാണോ സ്ത്രീയാണോ?
ഒരു പുരുഷനും പിന്നെ ഒരു സ്ത്രീയും. ആ സ്ത്രീ കൊച്ചിന് പാൽ കൊടുക്കുമ്പോ അതിനെ പോയിട്ട്, ആ മർവാൻ അതിനെ പോയിട്ട് കൊന്ന്, മറ്റേ റസൂല് തന്നെ നേരിട്ട് ചെന്ന് കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ, മർവാൻ. നേരിട്ട് അല്ല, ആളെ വിട്ടു കൊന്നു, എന്നിട്ട് ആ അത് തിരിച്ചു വന്ന് പറഞ്ഞപ്പോൾ കൈയടിച്ച് പാസ്സാക്കി.
കൊന്നു. ഓ, അത് ശരി. ഇപ്പം ഏ, ഈ വയോധികനെ കൊന്നതും കൊല്ലിപ്പിച്ചതും പുള്ളിയാണോ?
അതാണ്. അതെ അതെ, എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുന്നത്.
ഓ ഓ ഓ ഓ.
വളരെ ക്ലിയറാണ് അത്. മുഹമ്മദ് കില്ലിംഗ് എന്ന് പറഞ്ഞിട്ട് ISLAMIC മീൻസ് സെർച്ച് ചെയ്യുക, വി കെ ISLAM എന്ന് പറഞ്ഞിട്ടൊരു പേജ് കിട്ടും.
ആ
അത് exmuslims ഓഫ് നോർത്ത് അമേരിക്കയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുതലാളിനെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്.
ആ ആ
മുഹമ്മദ് എന്നാണ് ആളുടെയും പേര്.
ഉം.
ആളൊരു എക്സ് പാക് ആളൊരു പാകിസ്ഥാനി ആയിരുന്നു, ഇപ്പോൾ യു എസ് സിറ്റിസൺ ആണ്. He's an ex Muslim, he lives in U S.
ആ.
അപ്പോൾ നമ്മുടെ ചാനലിൽ ആളുമായിട്ട് ഒരു ഇൻ്റർവ്യൂ തന്നെ നടത്തിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഒന്ന് കണ്ടോളൂ.
ഇല്ല, ഞാൻ കണ്ടു നോക്കാം അതെന്തായാലും.
യെസ്, വിക്കി ISLAM എന്ന് പറയുന്ന ഒരു വിക്കിപീഡിയ ഫോർ is ഈ പറയുന്ന ISLAMIC ക്രിറ്റിസിസം, അതിലെല്ലാ സാധനങ്ങളും അതിനകത്തുണ്ട്. അപ്പോൾ മുഹമ്മദ് കില്ലിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു സെക്ഷൻ, അതൊന്ന് സെർച്ച് ചെയ്താൽ മതി.
ഉം, ഉം,
മുഹമ്മദ് കില്ലിംഗ് വി കെ ISLAM എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പേജിലേക്ക് പോകും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വായിക്കാം, എല്ലാം ലിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഇൻസിഡൻറ്റ് എന്താണ് ഒക്കെ അതിനകത്തുണ്ട്. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട്.
ഉം.
യാ, അത് നേരിട്ട് ഓർഡർ കൊന്നതുണ്ട്, ഓർഡർ ചെയ്ത് കൊന്നതുണ്ട്, പിന്നെ ഇൻസ്ട്രക്ഷൻ ഇല്ലാതെ പോയി വിജിലാൻറ്റിസത്തിൽ കൊന്ന് തിരിച്ചു വന്ന് പറയുമ്പോൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതും അതിനകത്ത് കാണാം.
പുള്ളി നേരിട്ട് പോയി കൊന്നത് ആരെയാണ്?
നേരിട്ട് പോയി കൊന്നത് ബദറിൽ.
ആ, ബദറിലല്ലേ. അല്ല, ഞാൻ ഈ മറ്റേ ഇതില് ആ, ഞാനെന്ത് യൂട്യൂബിൽ കണ്ടത് മറ്റേ ഏഹ്, ഈ കവീനെ പുള്ളി നേ- കവീനല്ല, ഈ സ്ത്രീനെ പുള്ളി നേരിട്ട് കൊച്ചിന് പാൽ കൊടുത്തുകൊണ്ടിരുന്ന സ്ത്രീനെ റസൂല് തന്നെ നേരിട്ട് പോയി കൊന്നു എന്നാണ് ഞാൻ കണ്ടിട്ട്.
അതെ, ബദറിലും അല്ലാതെയൊക്കെ കൊന്നിട്ടുണ്ട്. കൊച്ചിന് പാലെടുത്തുകൊണ്ടിരുന്നപ്പോൾ നേരിട്ട് കൊല്ലുകയല്ല ചെയ്തത്, ആളെ വിട്ട് കൊല്ലുക ചെയ്തത് എന്നാണ് ഓർമ്മ.
അതെ.
ആ മർവാനെ മർവാനെ കൊല്ലുന്നത് ആളെ വിട്ടിട്ടാണ്.
ആ, അത് ശരി.
യാ, അങ്ങനെയാണ്.
ഉം.
ആ കൊന്നതിൻ്റെ വാർത്ത വന്ന് പറയുകയാണ് ചെയ്യുന്നത്.
ആ ഓ ഓക്കെ, ക്ലിയർ ആയി.
ഓക്കെ, ക്ലിയർ ആയില്ലേ? കുത്ത് ലേശം കുറഞ്ഞോ അതോ കൂടിയോ?
കുറഞ്ഞ് കുറഞ്ഞ്
കുറഞ്ഞു. ആ, ചെറിയൊരു ആശ്വാസം ഉണ്ടല്ലോ അല്ലേ?
ചെറിയൊരു ആശ്വാസമുണ്ട്.
ഓക്കെ, ഇതിപ്പോൾ ഞാൻ കാശ് തന്ന് വിളിപ്പിക്കണമെന്നേ പറയുള്ളൂ കേട്ടോ, എന്തൊക്കെയായാലും.
അങ്ങനെ ഇപ്പൊ എനിക്ക് എന്റെ പേരും ഇതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
ആ ഇല്ല അല്ല, അവരുടെ ഒരു സമാധാനത്തിന് അവർ പറയണം.
അതറിയാം.
അങ്ങനെ പറയുന്ന ആളുകളോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? വിശ്വാസികളായിട്ടുള്ള ആളുകൾ നിങ്ങൾക്കെതിരെ കമൻ്റ് ഇടും ഇതിൻ്റെ താഴെ. അപ്പോൾ അവരോടുള്ള ആ സ്റ്റേറ്റ്മെൻറ്റ് കൂടി ഒന്ന് പറഞ്ഞോളൂ, നിങ്ങൾ ഫേക്കാണ്.
അല്ല, ഞാൻ ഓൾറെഡി നിങ്ങളെ വീഡിയോസ് അത് ഞാൻ എനിക്ക് ഏഹ് രണ്ട് മൂന്ന് ബുക്സ് റെഫർ ചെയ്യാമെന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് റിപ്ലൈ കിട്ടിയില്ലായിരുന്നു.
ആ ഓ ഓ
അത് പഴയ വീഡിയോ ആയിരുന്നു, ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാറില്ല.
ബുക്ക് റെഫർ ചെയ്യാന്ന് പറയുമ്പോൾ ഏത് ആസ്പെക്റ്റിലുള്ള,
ഏത് ആസ്പെക്റ്റിലും ഹിസ്റ്ററി,
ഏതിൻ്റെ ഹിസ്റ്ററി?
ISLAMIC ന്റെ അല്ലെങ്കിൽ മുഹമ്മദിന്റെ.
ആ, മുഹമ്മദിൻ്റെ ക്രിട്ടിക്കലായിട്ട് കാണാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ
അതായത് ഏഹ്, നി- അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് നിഷ്പക്ഷമായ ഹിസ്റ്ററിയാണ്. ഇപ്പം നമ്മള് ISLAMIC സൈഡും വേണ്ട, വിമർശന സൈഡും വേണ്ട. അത് ഏഹ്, നിഷ്പക്ഷമായിട്ടുള്ള ഒരു ന്യൂട്രൽ ന്യൂട്രൽ പോയിന്റ് ഉണ്ടാവുമല്ലോ എല്ലാത്തിനും.
അങ്ങനെ വായിക്കാനാണെങ്കിൽ നമ്മൾ ന്യൂട്രൽ പോയിന്റ് എന്നുള്ളതല്ല, ഉള്ള കാര്യം പറയുക, അതാണല്ലോ വേണ്ടത്.
ഉം, അതാ.
ആ, അതിനേറ്റവും നല്ലത് നമ്മളുടെ ഹിഷാമിൻ്റെ പുസ്തകം തന്നെയാണ്.
ഷാമിന്റെ ബുക്ക് ഏത് ബുക്കാണ് അതിന്റെ പേര്?
അത് അതിൻ്റെ ഞാനൊരു കാര്യം ചെയ്യും, ഇതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ചിത്രം അവിടെ വെക്കാം, അപ്പോൾ നിങ്ങൾക്ക് കാണാം ഏതായാലും.
ആ, okay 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 okay
okay, നമ്മളുടെ മുഹമ്മദ് ഹിഷാമിൻ്റെ പുസ്തകമുണ്ട് പ്രധാനമായിട്ട്.
ഓക്കെ.
ഓക്കെ, ഒരു second. History of Muhammad, Muhammad എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമാണത്.
Just Muhammad.
Yes, Muhammad എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു പുസ്തകമുണ്ട്, അപ്പോൾ അത് കാണാം. പിന്നെ ഈ ക്രിട്ടിക്കലായിട്ട് കാണുന്നുണ്ടെങ്കിൽ മുഹമ്മദ് മറ നീക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്.
MALAYALAM ത്തില്.
അല്ല, നമ്മളുടെ ഇതിൽ തന്നെ എന്താ പറയുക, MALAYALAM ത്തിൽ അതിൻ്റെ വിവർത്തനമുണ്ട്. വിവർത്തനം അവിടെ മറ നീക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുള്ളത് വിവർത്തനം നടത്തിയതുണ്ട്. അതൊരു ഇറാനിയനാണ് അത് എഴുതിയിരിക്കുന്നത് പുസ്തകം.
ഓക്കെ.
അപ്പം അങ്ങനെയുണ്ട് സാധനം. ഓക്കെ, അപ്പോൾ ഹൈക്കലിൻ്റെ the life of Muhammad, Muhammad Haikal,
Haikal. Okay
ആ പുസ്തകം എടുത്ത് വായിക്കാം. അതൊരു നിഷ്പക്ഷമായിട്ട് എഴുതി വച്ചിരിക്കുന്ന ഒരു സാധനമാണ്.
ഓക്കെ okay okay ഓക്കെ
ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ വായിച്ചോളൂ. അപ്പോൾ അതായിരിക്കും നല്ലത്.
okay okay okay.
ശരി, അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ,
വേറെ സംശയം ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഭാവിയിൽ വിളിക്കുന്നുണ്ട്.
ഇതേപോലെ വിളിച്ചാൽ മതി. ഓക്കെ, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ച് വിളിച്ചോളാം.
ഇതേപോലെ വിളിക്കാം ഇൻഷാ അള്ളാ.
ഓക്കെ, അപ്പോൾ ടേക്ക് കെയർ, ബൈ.
ഓക്കെ ഓക്കെ, ശരി, ബൈ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.